ഒട്ടേറെ നാളത്തെ ആഗ്രഹമായിരുന്നു ബന്ദിപ്പൂർ ടൈഗർ റിസർവ് അഥവാ നമ്മൾ വയനാട്ടിൽ നിന്ന് കർണാടകയിലേക്ക് പോകുമ്പോൾ ഗുണ്ടൽപേട്ട് എത്തുന്നതിന് മുമ്പുള്ള കർണാടകയുടെ ടൈഗർ റിസർവാണ് ബന്ദിപ്പൂർ. മുത്തങ്ങ, കേരള അതിർത്തിയിലുള്ള മുത്തങ്ങ വനമേഖലയിലൂടെയും അത് കഴിഞ്ഞ് വരുന്ന ബന്ദിപ്പൂർ ടൈഗർ റിസർവിലൂടെയും ഒരു രാത്രി യാത്ര ചെയ്യുക എന്നുള്ളത് കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ ആ ഒരു യാത്ര പോവുകയാണ്. ഇന്ന് ഞാൻ ബുക്ക് ചെയ്ത ബസ് ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയുടെ ഐരാവത് 2.0 ആണ് ഞാൻ ഇന്ന് ബുക്ക് ചെയ്തേക്കുന്നത്. അതിലെ കംഫർട്ട്, അതിന്റെ ഫസ്റ്റ് എഡിഷനിൽ ഉണ്ടായിരുന്ന കംഫർട്ടും അതിന്റെ ഒരു സുഖവും ഒക്കെയാണ്. അതിന്റെ ആ യാത്ര ചെയ്യുമ്പോഴുള്ള സുഖവും അതിന്റെ ഒരു ക്ഷീണമില്ലായ്മയും അങ്ങനെ കുറേയധികം ഗുണങ്ങളുണ്ടായിരുന്നു. ഈ ഗുണങ്ങളുണ്ടായിരുന്ന ഒരു ബസ്സാണ് ഈ ഐരാവത്. അതിന്റെ 2.0 എഡിഷനിലാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ കൃത്യം 10:30-ക്ക് തന്നെ നമ്മൾ കോഴിക്കോട് നിന്ന് ബസ് എടുത്തു. ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ അധികം താമസിയാതെ തന്നെ നമ്മൾ ബത്തേരി എത്തിയിരിക്കുകയാണ്. നമ്മൾ ബത്തേരിയിൽ നിന്ന് നമ്മൾ ചായയൊക്കെ കഴിഞ്ഞൊരു ഡ്രൈവർ ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ പിന്നെ മെല്ലെ നമ്മളിതാ പൊൻകുഴി എത്താറായി. ഇപ്പോൾ ഈ പ്രതീക്ഷയുണ്ടായിരുന്നു രാത്രി നമ്മൾ ആനിമൽസിനെ സ്പോട്ട് ചെയ്യും അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കുന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ എന്തായി എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ അവസാനം കാണുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് വന്യമൃഗങ്ങളെ കാണാൻ പറ്റിയോ ഇല്ലയോ എന്നത്. നമ്മൾ ഇപ്പോൾ ഇതാ പൊൻകുഴി അടുത്ത് എത്താറായി, നമ്മുടെ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് എത്താറായി, കേരള അതിർത്തി എത്താറായി. വനംവകുപ്പിന്റെയും എക്സൈസിന്റെയും പിന്നെ മോട്ടോർ വാഹന ഗതാഗത വകുപ്പിന്റെയും ഒക്കെ ചെക്ക് പോസ്റ്റിലേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബസ്, അതായത് രാത്രി യാത്ര പിന്നെ പാസ്സുള്ള ഈ ഒരു അനുമതിയുള്ള ഈ ബസ് ആ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്ന ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആളുകൾ വന്നിട്ട് തുറക്കുന്ന ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ വാഹനം മാത്രം ആ ഒരു മനോഹരമായ ഈ കാട്ടിലൂടെയുള്ള ഒരു യാത്ര. ഈ വനമേഖല ആയതുകൊണ്ട് പല സ്ഥലത്തും നമ്മുടെ വനമേഖലേന്റെ ഉള്ളിൽ പല സ്ഥലത്തും സ്പീഡ് റെസ്ട്രിക്ഷനൊക്കെ വെച്ചിരുന്നു. 30 കിലോമീറ്റർ സ്പീഡിലേ പോകാവൂ. ഞങ്ങളുടെ ഡ്രൈവർ, കർണാടക സ്വദേശിയായ ഞങ്ങളുടെ ഡ്രൈവർ, പേര് ചോദിക്കാൻ മറന്നു, നല്ല സൂപ്പറായിട്ടും നമ്മൾ നല്ല നല്ല രീതിയിൽ ആണ് കാട്ടിന്റെ ഉള്ളിലൂടെ വാഹനം ഓടിച്ചത്. അത് കുറച്ചുകൂടെ അങ്ങോട്ട് എത്തിയപ്പോഴാണ് എനിക്ക് ഇവിടെ നിന്നൊക്കെ കുറച്ച് സ്പീഡായിരുന്നു. പിന്നെ നമ്മൾ വനത്തിലോട്ട് ഔദ്യോഗികമായി നമ്മൾ വനത്തിലോട്ട് കയറിയതിന് ശേഷം പുള്ളി വണ്ടിയുടെ സ്പീഡൊന്ന് കുറച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വെച്ചാണ് ഈ മൃഗങ്ങൾ, വന്യജീവികൾ ഈ റോഡ് കുറുകെ കടന്ന് വനത്തിന്റെ മറുവശത്തേക്ക് പോകാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവുമ്പോൾ നമ്മൾ സ്പീഡിൽ പോയി നമ്മുടെ കൺട്രോളിലല്ലാത്ത രീതിയിൽ പോയിട്ട് നമുക്ക് ഒരു അപകടം വരുത്തി വെക്കണ്ട എന്നുള്ള ഒരു ഇതിലാണോ കാഴ്ചപ്പാടിലാണോ എന്നറിയില്ല, ഞങ്ങളുടെ ഡ്രൈവർ അണ്ണൻ നല്ല സ്മൂത്തായിട്ട് 30-35 സ്പീഡിലാണ്, 30-35 സ്പീഡിലാണ് പുള്ളി വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അത് നല്ല സുഖമായിരുന്നു എനിക്ക്. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളി എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി പറഞ്ഞു ഫ്രണ്ടിൽ വന്നിരുന്നോളാൻ പറഞ്ഞു. എനിക്ക് എൻ്റെ സീറ്റ് ബാക്കിലായിരുന്നു, 40 ആയിരുന്നു. 40 സീറ്റാണെങ്കിൽ കൂടെ, 40-ാമത്തെ സീറ്റാണെങ്കിൽ കൂടെയും എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഒന്നും അറിഞ്ഞിരുന്നില്ല. ഞാൻ അത്രയും സസ്പെൻഷനും അത്രയും നല്ല രീതിയിലാണ് ഇവർ വണ്ടി എന്താ പറയുക ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിങ്ങനെ കാട്ടിലൂടെ പോവുകയാണ്. നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ ഈ യാത്രയിലും ഒക്കെ നമ്മൾ ഈ ചെറിയ മാന്, പിന്നെ മാൻകുട്ടികളെയും പിന്നെ മുയൽ, കാട്ടുമുയലിനെയൊക്കെ കണ്ടിരുന്നു. പിന്നെ എന്താ പറയുക, ഒരു കാട്ടി, നമ്മൾ കാട്ടുപോത്ത് എന്ന് പറയും, കാട്ടുപോത്ത് എന്ന് പറയുന്നത് കേൾക്കാം, പക്ഷേ നമ്മുടെ കാടുകളിൽ കാട്ടുപോത്തില്ല, അവിടെ കാട്ടിയാണുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ കണ്ടത് അങ്ങനെ ഒന്ന് രണ്ട് മൃഗങ്ങളെ കണ്ടു. ആനപ്പിണ്ടം ഇഷ്ടംപോലെ വഴിയിൽ ഇഷ്ടംപോലെ കണ്ടിരുന്നു. അതുകൊണ്ട് ആനയെ സ്പോട്ട് ചെയ്യും എന്നുള്ളൊരു തോന്നൽ വന്നിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ വനം ക്രോസ് ചെയ്യുന്നത് ഏതാണ്ട് രാത്രി ഒരു മണിയോടടുപ്പിച്ചാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. പിന്നെ ഈ വന്യമൃഗങ്ങൾ ഈ റോഡ് ക്രോസ് ചെയ്യുന്നതിന് ഒരു സമയമുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. മീൻസ് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ അർദ്ധരാത്രിയൊക്കെ കഴിഞ്ഞാൽ മൃഗങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങാറില്ല എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇത് നമ്മളിപ്പോൾ മൂലഹോളെ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. കർണാടകയുടെ പിന്നെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കയറുന്ന ഒരു എൻട്രി പോയിന്റാണിത്. ഇവിടെ മുതലാണ് പിന്നെ ബന്ദിപ്പൂർ നാഷണൽ പാർക്കിൻ്റെ ഭാഗമായിട്ടുള്ള ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് നമ്മൾ കയറുന്നത്. ഇനി അങ്ങോട്ട് ഒട്ടേറെ പിന്നെ സാധ്യതകളുള്ളൊരു സ്ഥലമാണ്. പിന്നെ വന്യമൃഗങ്ങളെ കാണാനും കടുവയും പുലിയും ആനയും ഒക്കെ ഉണ്ടാകുന്നൊരു കാടാണ്. മുമ്പ് പല യാത്രകളിലും ഇങ്ങനെ വന്യജീവികളെ കണ്ടിട്ടുമുണ്ട്, ഇങ്ങനെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുമുണ്ട്. നമുക്ക് ഈ വനത്തിലൂടെയുള്ള ഈ യാത്ര നമുക്ക് ആസ്വദിക്കണമെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷനും കൂടെയുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ KSRTCയുടെ നേതൃത്വത്തിൽ ഒരു ജംഗിൾ സഫാരി എല്ലാ ദിവസവും നടത്തുന്നുണ്ട്. രാത്രി 7:30-ക്കാണ് ആ ജംഗിൾ സഫാരി തുടങ്ങുന്നത്. 7:30 to 10:30, almost ഒരു 2.5-3 മണിക്കൂറോളമാണ് ഈ ജംഗിൾ സഫാരി വരുന്നത്. 85 കിലോമീറ്ററോളം സുൽത്താൻ ബത്തേരിയുടെ ചുറ്റുവട്ടത്തുള്ള വനവും പിന്നെ വനത്തിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുറച്ച് ഗ്രാമങ്ങളുണ്ട്. വടക്കനാട്, ചെതലയം, അങ്ങനെയുള്ള കുറച്ച് നമ്മൾ വാർത്തകളിൽ ഇപ്പോൾ ഈ വന്യമൃഗങ്ങളുടെയും I means ആനയുടെയും കടുവയൊക്കെ പുലിയൊക്കെ ഇറങ്ങുന്ന ഈ ഇതുപോലത്തെ കുറച്ച് ഗ്രാമങ്ങളുണ്ട്. വടക്കനാട്, ചെതലയം, അങ്ങനത്തെ കുറച്ച് ഗ്രാമങ്ങളുണ്ട്. അങ്ങനത്തെ കുറച്ച് ഗ്രാമങ്ങളിലൂടെയൊക്കെ പോകുന്ന ഒരു യാത്രയുണ്ട് KSRTCയുടെ. 300 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അത് ബത്തേരി ടു ബത്തേരിയാണ്. അതായത് സുൽത്താൻ ബത്തേരി KSRTC സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ച് രാത്രി ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡിൽ തന്നെ നമ്മളെ തിരിച്ചു വിടുന്ന ഒരു പരിപാടിയാണ്. അതിന് മാത്രമാണ് ഈ 300 രൂപ. ഇപ്പോൾ KSRTC അവർ പുതിയത് തുടങ്ങിയത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ കോഴിക്കോട് നിന്നുള്ള വരുന്ന, കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് കൂടെ അവിടെ നിന്നൊരു പിക്കപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് പൈസ സെപ്പറേറ്റ് ആണ്. അതിന് പൈസ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. അത് എത്രയാണെന്നുള്ളത് നമുക്ക് ഞാൻ ഈ ഒരു പിന്നെ എന്താ പറയുക, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ നമ്പർ ഞാൻ ഈ ഒരു വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ നമുക്ക് ആ ഒരു ഗ്രാമങ്ങളിൽ കൂടെയൊക്കെ നമ്മളൊന്ന് യാത്ര പോകണം. ആ യാത്ര നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല നിലാവൊക്കെയുള്ള സമയമാണെങ്കിൽ നല്ല നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ പല റീൽസിലൊക്കെ കാണുന്ന ഒരു വഴിയുണ്ട്. ഈ ചെതലയം റൂട്ടിലുള്ളൊരു റോഡുണ്ട്. ഇപ്പോൾ റീൽസിലൊക്കെ കാണുന്ന ഒരു പ്രൈവറ്റ് ബസ് മുന്നിൽ കൂടെ പോകുന്ന ഒരു വിജനമായ റോഡിലൂടെ പ്രൈവറ്റ് ബസ് പോകുന്ന ഒരു റീലൊക്കെ ഉണ്ട്. അത് ആ റോഡിലൊക്കെ നമുക്ക് ആ സ്ഥലത്തൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ വരുന്ന ബസ് ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അമ്പാരിയുടെ ഉത്സവമാണ്. ഈ സ്ലീപ്പർ കർണാടകയുടെ മൾട്ടി ആക്സൽ സ്ലീപ്പറാണ്. അവർ എന്താ പറയുക, നമ്മുടെ ഡ്രൈവർ വാങ്ങിച്ച കയ്യിലുള്ള കടല അങ്ങോട്ട് കൊടുത്ത് എന്തൊക്കെയോ കുശലം പറയാണ് ഇവർ. ഈ സമയമായതുകൊണ്ട് റോഡിൽ ധൈര്യമായിട്ട് നിർത്തിയിട്ട് കുശലം പറയാം. കാരണം വേറെ ഒരു വഴിയും വണ്ടിയും വരുന്നില്ല. ആകെ ഒരു രണ്ടോ മൂന്ന് നമ്മുടെ രാത്രിത്തെ KSRTC കേരളയുടെ RTC ഒരു 3ഓളം ബസ്സും കർണാടകയുടെ ഒരു 3 ബസ്സുമാണ് ഈ സമയത്ത് നമ്മളെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു രാത്രിയിൽ നമുക്ക് അവരുടെ KSRTCയുടെ തന്നെ ജംഗിൾ സഫാരിക്ക് മാത്രമായിട്ട് ഡിസൈൻ ചെയ്ത ഒരു ബസ്സുണ്ട്. ആ ബസ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ നിലാവുള്ള ദിവസമാണെങ്കിൽ മനോഹരമായിരിക്കും. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായ യാത്രയായിരിക്കും. പിന്നെ ആ പോകുന്ന വഴിക്ക് കാട്ടിലൊക്കെ നല്ല രീതിയിൽ ഈ മൃഗങ്ങളെ കാണാൻ പറ്റും. മീൻസ് ആനകളെയും ആനക്കൂട്ടത്തെയും പിന്നെ അല്ലാണ്ടുള്ള ആനകളെയും ഈ ഒന്നോ രണ്ടോ ആനകളെയും അല്ലെങ്കിൽ പിന്നെ ഈ ചില സമയത്ത് ഒറ്റയാനയൊക്കെ കാണാൻ പറ്റും. അവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒറ്റയാനുണ്ട്. പിന്നെ അല്ലാണ്ട് തന്നെ പിന്നെ മാൻകൂട്ടങ്ങളെ ഞങ്ങൾ അന്ന് പോയ സമയത്ത് കാട്ടുനായ്ക്കളുടെ ഒരു കൂട്ടത്തിനെ കണ്ടിരുന്നു. അതൊരു അടിപൊളി ഒരു സൈറ്റ് സീയിങ്. നമുക്കൊരിക്കലും നേരിട്ട് കാണാൻ പറ്റാത്ത കുറച്ച് കാഴ്ചകളാണ് നമുക്ക് അവിടുന്ന് കാണാൻ പറ്റിയത്. നമ്മൾ പറഞ്ഞ് കാട് കയറിപ്പോയി. ഇപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ട് ഞാൻ പിന്നെ ബാക്കി എല്ലാ റൂട്ടും തിരക്കായതുകൊണ്ടാണ് ഈ ഒരു റൂട്ട് എടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കോഴിക്കോട് വഴി ബാംഗ്ലൂർ പോകുമ്പോൾ നമുക്ക് ഈ രാത്രിത്തെ ഒരു വാഹനം ചൂസ് ചെയ്യാന്നുള്ളൊരു ചിന്തയിലായി ഞാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്കൊരു കുറച്ച് വന്യജീവികളെ സ്പോട്ട് ചെയ്യാം, അങ്ങനെ കുറച്ച് ഒരു ചിന്തയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്ത് പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടത്തോളം എത്തുന്നവരെ ഒരു ഈ തുടക്കത്തിൽ കണ്ട മാനുകളെയും പിന്നെ കാട്ടുമുയൽ, കാട്ടി ഇതിനെ അല്ലാണ്ട് വേറൊരു ജീവിനെയും നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്താണെന്നറിയില്ല. അന്ന് അപ്പോൾ ഡ്രൈവർ ഒരു തമാശയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് വന്യജീവികളൊക്കെ നേരത്തെ പോയി കിടന്നുറങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരവരുടെ പാർട്ടി ആഘോഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് മനസ്സിൽ വേറൊരു കാര്യം തോന്നി, നാളെ സ്കൂൾ തുറക്കുകയല്ലേ, അപ്പോൾ വന്യജീവി അമ്മമാർ ആനയമ്മയും പുലിയമ്മയും കടുവയമ്മയും മാനമ്മയും ഒക്കെ മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പോയി കിടത്തി ഉറക്കിയിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു യാത്ര എനിക്ക് ഈ രാത്രി നൽകിയ KSRTCക്ക്, കർണാടക RTCക്ക് നന്ദി. Thank you.